മാസപ്പടി കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് കരണക്കുറ്റിക്ക് രണ്ട് കിട്ടി കുഴല് പുറത്തിറങ്ങിയതിനു പിന്നാലെ കോടതിക്കകത്ത് നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തേക്ക് വന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എത്തുന്നു സുപ്രീം കോടതിയിൽ നിന്നും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ അതിക്രമം. ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയാൻ ശ്രമിച്ചിരിക്കുകയാണ് അഭിഭാഷകൻ.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ കയ്യേറ്റ ശ്രമം, അതും ഒരു അഭിഭാഷകൻ. അഭിഭാഷകൻ ആരെന്നാണ് അറിയാനുള്ളത്. ഒരു കണ്ണാടിയും വെച്ച് മുടി സൈഡിലോട്ട് ചരിച്ചിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ് നടക്കുന്ന കേരളത്തിലുള്ള ഒരു പൊട്ട വക്കീലാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. കാര്യം അങ്ങാടി തോറ്റാൽ പിന്നെ അമ്മയുടെ നെഞ്ചത്തെന്നാണല്ലോ. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണത്തിന് ഇവിടെ നിന്നൊരു മുതൽ കഴിഞ്ഞ ദിവസം ഫ്ലൈറ്റും പിടിച്ച് സുപ്രീം കോടതി ചെന്നിരുന്നു. സുപ്രീം കോടതി ഹർജി എടുത്ത് നോക്കിയിട്ട് ആദ്യത്തെ ചോദ്യം എവിടെയാണ് അയവ LLB പഠിച്ചത് എന്ന ചോദ്യമാണ് ആദ്യം ചോദിച്ചത്. കാര്യം ഹർജിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം, നേരത്തെ രണ്ട് കോടതികൾ, തിരുവനന്തപുരം വിജിലൻസ് കോടതി, പിന്നാലെ ഹൈക്കോടതികൾ തള്ളി ഒരു കേസുമായിട്ട് വീണ്ടും പുതിയ കഥകൾ എഴുതി പിടിപ്പിച്ച് അവിടെ കൊണ്ട് ചെന്നു. വായിച്ചു നോക്കിയിട്ട് തെളിവുമില്ല, ഒരു പൊത്തയില്ല.